Hi friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന tuna melt സാൻഡ്വിച്ചാണ്. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഈ tuna melt sandwich ഉണ്ടാക്കുന്ന വീഡിയോ കാണാവുന്നതാണ്. ഇത് ഞാൻ ഉണ്ടാക്കാനായിട്ട് ആറ് ടൂണ ക്യാനാണ് എടുത്തത്. ഇത് വൈറ്റ് ടൂണയാണ്. ഇത് വാട്ടറിലാണ് ഇത് വരുന്നത്. നമുക്കത് സ്ട്രെയിൻ ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ആ ടൂണ ഇട്ട് വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ relish ഇട്ട് കൊടുക്കാം. അതുകൂടാതെ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു കപ്പ് celery, ഒരു കപ്പ് mayonnaise, ഒരു ടീസ്പൂൺ salt, ഒരു ടീസ്പൂൺ pepper powder ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഓവർ മിക്സ് ചെയ്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിത് ഉണ്ടാക്കാൻ mayonnaise ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ mayonnaise ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ബ്രെഡിലേക്ക് വെക്കുമ്പം അത് ടൂണ ചാടി പോകാതിരിക്കാനാണ്, ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിരിക്കാൻ വേണ്ടിയാണ് mayonnaise ചേർക്കുന്നത്. അതുകൊണ്ട് ചെറുത് ചെറുതായിട്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് എന്തോരം ഫില്ലിംഗ് ആണ് വേണ്ടത് അത്രയും നമുക്ക് ബ്രെഡിൻ്റെ സ്ലൈസിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് ബ്രെഡോ വീറ്റ് ബ്രെഡോ ഏതുകൊണ്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ വീറ്റ് ബ്രെഡാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ഫില്ലിങ് അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഒരു ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് അടുത്തൊരു പീസ് വെച്ചിട്ട് നമുക്കിത് ഫുള്ള് കവർ ചെയ്യണം. ഈ സമയത്ത് നമ്മുടെ തവ നമുക്കവിടെ ചൂടാകാൻ വേണ്ടി വെക്കണം. ഇതുപോലെ ഫുള്ള് നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ഫുള്ള് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തവ ചൂടാക്കി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് സെറ്റ് സെറ്റ് വെച്ചാണ് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതൊരു മീഡിയം തീയിലാണ് അത് ഗ്രില്ല് ചെയ്യാൻ. അത് കഴിഞ്ഞ് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കളർ വേണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് നേരത്തെ മറിക്കാവുന്നതാണ്. ചീസ് നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോഴാണ് നമുക്ക് എടുത്ത് മാറ്റാവുള്ളൂ. നമുക്ക് അത് ജസ്റ്റായിട്ട് ഒരു സ്ലൈസ് പൊക്കി നോക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ചീസ് മെൽറ്റായില്ലെങ്കിൽ നമുക്കൊന്നും കൂടെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ tuna melt sandwich ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കണത് മുപ്പത് പേർക്കുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.